എല്ലാവർക്കും Melamal Properties ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഭരണങ്ങാനം പ്ലാശനാലാണ്. പ്ലാശനാൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഇരുപത്തിയൊന്ന് സെന്റ് ലാൻഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട് വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു ലാൻഡ് തന്നെയാണ് ഇവിടം. നല്ല നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഏരിയയുമാണ് ഇവിടം. പ്ലാശനാൽ ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഭരണങ്ങാനം ടൗണിലേക്ക് നാലര കിലോമീറ്ററുമാണ് ദൂരം. വളരെയധികം സൈലന്റ് ആയ ഒരു ഏരിയയാണ് ഇവിടം. ടൗണിൽ നിന്ന് അല്പം വിട്ടു നിൽക്കുന്നതിനാൽ നല്ല രീതിയിലുള്ള പ്രൈവസിയാണ് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് ലഭിക്കുന്നത്. നല്ല രീതിയിലുള്ള റോഡ് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ മനോഹരമായ ലാൻഡിന് ചോദിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ Contact ചെയ്യുക.